ഹായ്. തിരിച്ചടവ് ആവശ്യപ്പെട്ട് മുണ്ടക്കൈ ദുരന്തബാധിതരെ വിളിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾക്ക് താക്കീതുമായി സർക്കാർ. ഇക്കാര്യത്തിൽ സർക്കാർ അടിയന്തിരമായി ഇടപെടണമെന്നും മനുഷ്യത്വമുള്ളവർ ചെയ്യുന്ന കാര്യമല്ലെന്നും റവന്യൂ മന്ത്രി കെ രാജൻ റിപ്പോർട്ട് ടിവിയോട് പ്രതികരിച്ചു. ഉറ്റവരെ തേടുകയാണ് ക്യാമ്പിലെ ഓരോ മനുഷ്യരും. എന്തിനാണ് ക്യാമ്പിൽ തന്നെ വന്ന് കിടക്കുന്നത്? നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ? അവരെ ചേർത്ത് പിടിക്കേണ്ട സമയമല്ലേ ഇത്? ഒരു കൊള്ളയ്ക്കും ആരെയും വിധേയമാക്കില്ല. കേരളമാണിത്. സ്വകാര്യ കമ്പനികൾ അവരുടെ നിയമാവലി അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിൽ പ്രയാസമില്ല. എന്നാൽ മനുഷ്യത്വരഹിതമായ നിലപാടുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നും കെ രാജൻ പറഞ്ഞു. അതായത് ഇതിൽ ഇപ്പോൾ സർക്കാർ ഇടപെട്ടു കഴിഞ്ഞു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ നേരിട്ട് വിളിക്കാം എന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടറെയോ അതല്ല എ ഡി എമ്മിനെയോ വിളിക്കാം. പേടിപ്പിച്ച് പണം പിരിക്കാൻ ഒരാളെയും അനുവദിക്കില്ല എന്നും പാവപ്പെട്ടവരെ ദ്രോഹിക്കാൻ ഒരു കമ്പനികളെയും അനുവദിക്കില്ലെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. ദുരന്തത്തിൽ വീടും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് മാനസികമായി തകർന്നിരിക്കുന്നവരെ വിളിച്ചാണ് സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ അവർക്ക് ഇ എം ഐ തുക ആവശ്യപ്പെടുന്നത്. ഒരു രേഖയുമില്ല അവരുടെ കയ്യിൽ പോലും. അവരാരാണെന്ന് പോലും തെളിയിക്കാൻ സാധിക്കാതെ പകച്ചു നിൽക്കുന്ന ആളുകളോട് പണം ചോദിക്കുന്ന ഒരു രീതി. ചില മനുഷ്യരങ്ങനെയാണ്, മനസാക്ഷി മരവിച്ചിരിക്കുന്നു. തന്നെ ബന്ധപ്പെട്ട പണമിടപാട് സ്ഥാപനം താൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് ചോദിച്ചതെന്നും ഉണ്ടെങ്കിൽ ഇ എം ഐ തുക അടയ്ക്കണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും പരാതിക്കാരൻ പറയുന്നു. ഞാൻ ഇ എം ഐ എടുത്തിരുന്നു. ഇപ്പോൾ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും വിളിച്ചു. നിങ്ങൾ സുരക്ഷിതരാണോ എന്നാണ് ആദ്യം ചോദിച്ചത്. സുരക്ഷിതരാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഇ എം ഐ പെൻഡിംഗ് ആണെന്നും അത് അടയ്ക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. എങ്ങനെയെങ്കിലും പൈസ അടയ്ക്കണം, ഇല്ലെങ്കിൽ ചെക്ക് ബൗൺസ് ആകുമെന്നാണ് അറിയിച്ചത്. കടം വാങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. വല്ലാത്ത അവസ്ഥയാണ് ഞങ്ങളുടേത്. ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, എപ്പോഴാണെങ്കിലും അടച്ചോളാം. ഭക്ഷണം വേണോ എന്ന് ചോദിച്ചല്ല ഭക്ഷണം വേണോ എന്ന് ചോദിച്ചിട്ടല്ല ആരും വിളിച്ചത്. ഈ ദുരന്ത മുഖത്തിരിക്കുന്ന ഒരാളെ വിളിച്ചു ചോദിക്കാനുള്ള ചോദ്യമല്ല ഇത്. ജീവിച്ചിരിപ്പുണ്ടോ എങ്കിൽ പണം അടയ്ക്കൂ എന്ന് കേൾക്കുമ്പോഴുള്ള മാനസികാവസ്ഥ വല്ലാത്തതാണ്. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഞങ്ങളെന്നും പരാതിക്കാരൻ പറഞ്ഞു. നന്ദി.